നമസ്കാരം, ഞാൻ Lekha rafeek. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു സിലോപ്പി ഫ്രൈ ആണ്. നമുക്ക് വളരെ എളുപ്പവും വളരെ രുചികരവുമായിട്ടുള്ള ഫ്രൈ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 100 ഗ്രാം മുളക് പൊടി, 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, ഒരു മീഡിയം തക്കാളി, 2 കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചത്, ഒരു 5 വെളുത്തുള്ളി വലിയ, 3 വലിയ പിലോപ്പി കിട്ടിയിട്ടുണ്ട്. 50 ഗ്രാം എണ്ണ, 50 ഗ്രാം വിനാഗിരി, ആവശ്യത്തിനുള്ള കറിവേപ്പില. മസാല തയ്യാറാക്കാനായി അതിനായിട്ട് ഒരു തക്കാളി എടുത്ത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാൻ വെള്ളത്തിന് പകരം വിനാഗിരിയാണ് ഒഴിക്കണത്. ഗ്രേവി തയ്യാറാക്കിക്കൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ സിലോപ്പി പുരട്ടാനുള്ള മസാല ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കൊരു വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലോട്ട് മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് പുരട്ടി മീനിന്റെ അകവും പുറമൊക്കെ നല്ലോണം നമുക്ക് ഗ്രേവി നല്ലോണം പുരട്ടി അതിന്റെ ഉള്ളിലൊക്കെ നല്ലോണം ഒന്ന് പൊത്തി വെച്ച് കൊടുക്കാം. എന്നാലേ നല്ലൊരു എരിവും പുളി ഒക്കെ കിട്ടുള്ളൂ. നല്ല വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ സിലോപ്പി മൂന്നെണ്ണം കൂടി നല്ലോണം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഒരു പാൻ വെച്ച് അത് നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ സിലോപ്പി അരമണിക്കൂറായി വെച്ചിട്ട് എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ സിലോപ്പി നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. 2 പിലോപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മൊരിയട്ടെ. അപ്പം നമുക്കൊന്ന് പിലോപ്പി ഒന്ന് അകവും പുറവും മറിച്ചിട്ട് നോക്കാം. അപ്പം നല്ല ഒരു സൈഡ് നല്ലോണം ഒന്ന് കണ്ട നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല മൊരുമര മൊരിഞ്ഞിട്ടുണ്ട്. വായിൽ വെള്ളം ഊറുത് കണ്ടു. അപ്പം സിലോപ്പി നല്ലോണം അകവും പുറമൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ രുചികരവുമായ സിലോപ്പി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണാം. ബൈ.